വാർത്തകളിലേക്ക്. വളം, കീടനാശിനി വിതരണ രംഗത്തെ സംഘടനയായ idukki ഡിസ്ട്രിക്ട് അഗ്രോ ഇൻപുട്സ് ഡീലേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം ചേറ്റുകുഴിയിൽ നടന്നു. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിലെ വളം, കീടനാശിനി, കാർഷിക ഉപകരണ വിതരണ രംഗത്ത് പ്രവർത്തിക്കുന്നവരെ കൂട്ടിച്ചേർത്ത് രൂപീകരിച്ച സംഘടനയാണ് idukki ഡിസ്ട്രിക്ട് അഗ്രോ ഇൻപുട്സ് ഡീലേഴ്സ് അസോസിയേഷൻ. സംഘടനയുടെ പതിനഞ്ചാമത് വർഷത്തെ ജില്ലാ സമ്മേളനമാണ് ചേറ്റുകുഴി വൈറ്റ് ഹൗസ് കൺവെൻഷൻ സെന്ററിൽ നടന്നത്. പ്രസിഡന്റ് സി ഡി ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
Again, I request all of you for the great round of applause. Thank you, sir. അടുത്ത തിരിതെളിക്കുന്നതിനായി ശ്രീ സി ഡി.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ, നമ്മുടെ റിപ്പോർട്ട് സൂചിപ്പിച്ചത്, ഒത്തിരിയേറെ പ്രതിസന്ധികൾ, വന്യമൃഗങ്ങള്, അതുപോലെ തന്നെ മലമ്പനി ഉൾപ്പെടെയുള്ള രോഗങ്ങള്, ഈ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് ഇന്ന് കനകം പറയിക്കുന്ന, അല്ലെ അല്ല, തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശം പോലെ കേരളത്തിന്റെ ഏറ്റവും സമ്പൽ സമൃദ്ധമായ ജില്ലയായി, ഏറ്റവും സമ്പൽ സമൃദ്ധമായ.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ മുഖ്യപ്രഭാഷണം നടത്തി. ട്രഷറർ ജോജി മാത്യു കണക്ക് അവതരണം നടത്തി. മുൻ സെക്രട്ടറി സാബു സ്കറിയ നിയമ ഭേദഗതി അവതരണം നടത്തി. വിദ്യാഭ്യാസ രംഗത്തും മറ്റ് വിവിധ മേഖലകളിലും മികവ് തെളിയിച്ച പ്രതിഭകൾക്ക് സമ്മേളനം ആദരവ് നൽകി. കെ വി വി ഇ എസ് ജില്ലാ സെക്രട്ടറി ആർ സുരേഷ്, അസോസിയേഷൻ മുൻ പ്രസിഡന്റ് എസ് സാബു, സിബി കിഴക്കേമുറി, K V Antony, T Suresh, Roly S Vettoor, Johnson John, Sunny Joseph തുടങ്ങിയവർ സംസാരിച്ചു. വ്യാപാരികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളുടെ വിതരണവും ചടങ്ങിൽ വെച്ച് നടന്നു. News bureau, Anakkara.